വിപിനാണ്. ആക്ച്വലി ശ്രീ പാർവതിനെ കുറിച്ച് പറയുന്ന നേരത്ത് ഞാനിത് ജസ്റ്റ് ഒന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയാം. ആദ്യമായിട്ട് ഞാൻ വിളിച്ച സമയത്ത് വളരെ നല്ലൊരു ഫീലായിരുന്നു ആ സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ, കാരണം അവരെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. ഇപ്പോൾ എൻ്റെ കയ്യിൽ ആധാർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആധാറിൻ്റെ കോപ്പി ആ കാര്യങ്ങൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പരിഹരിച്ചു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. പക്ഷെ അവിടെ എനിക്കൊരു സജഷൻ ഉള്ളത്, പോകുന്നതിൻ്റെ തലേ ദിവസം ഒരു കോള് ഇവരുടെ ഭാഗത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിരിക്കും. അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു രീതിയിലേക്ക് മാറ്റുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ആ, അതിനുശേഷം യാത്ര തുടങ്ങുന്ന നേരത്ത് സത്യത്തിൽ അനിലേട്ടനെ ഞാൻ കണ്ടപ്പോൾ ഭയങ്കര ഗൗരവക്കാരനായ ഒരാളാണെന്നാണ് വിചാരിച്ചത് അവിടെ വെച്ച് കണ്ട നേരത്ത്. കാരണം ഇവർ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ചാർട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ അപ്പോൾ തീരുമാനമായി എന്നുള്ളൊരു ലൈനിലാണ് ഞാൻ നിന്നിരുന്നത്. പക്ഷേ നമ്മൾ തുടങ്ങി അവിടെ നിന്ന് നമ്മളെ പാട്ടുകൾ സംഭവങ്ങളെല്ലാവരും എല്ലാം തന്നെ നമ്മളെ നല്ലൊരു ആ, അല്ലേ ഒരു ഇതിലേക്ക് മൂഡിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ തിരുപ്പതിയിലെത്തുന്ന നേരത്ത് ആ നേരത്ത് നമ്മൾക്ക് തിരുപ്പതിനെ കുറിച്ചിട്ട് ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ, അതിപ്പോ ശ്രീവാരി ഹുണ്ടി രണ്ട് എന്നുള്ളത് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം എന്നുള്ളതിൽ പോലും സംശയം ഉണ്ടായിരുന്നില്ല. ആ രീതിയിലേക്ക് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ആ, അതേപോലെ തിരുപ്പതിയുടെ ആ, ചരിത്രം, അതേപോലെ അവിടുത്തെ ഐതിഹ്യങ്ങൾ, അവിടെ ചെയ്യേണ്ട രീതികൾ, പലപ്പോഴും പല നമ്മളുടെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും നമുക്ക് അവിടുത്തെ ചടങ്ങുകൾ അറിയില്ല. ചോദിക്കുന്ന നേരത്തെ ഇപ്പൊ എന്നോട് ഇങ്ങോട്ട് വരുന്ന നേരത്തെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞായിരുന്നു, ആ, തലമുടി വടിക്കുമ്പോൾ മീശയും കൂടി വടിക്കണം എന്ന് നിർബന്ധമായിട്ടും, കാരണം അപ്പോഴേ പൂർത്തിയാവുള്ളൂ എന്നുള്ളത്. അപ്പൊ ഇത് അതൊരു സംശയമാണ്. അപ്പൊ അനിലേട്ടനോട് ചോദിക്കണോ വേണ്ടതെന്ന് എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അനിലേട്ടൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത നേരത്തെ നമ്മളോട് തന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, എത്ര നേരം വേണമെങ്കിലും ചോദിക്കാം, ഒരേ സംശയം തന്നെയെന്നുള്ളത്. അപ്പൊ എന്തായാലും എൻ്റെ ഒരു സംശയം ചോദിക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ എന്ന് തോന്നി. അപ്പൊ ആ- ആ രീതിയിൽ നമുക്ക് കോൺഫിഡൻസ് തരുന്നതും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോ ശ്രീ പാർവതിനെ സംബന്ധിച്ചിടത്തോളം ആ, നമുക്ക് എ- എന്നെ സം- ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കോൺഫിഡൻ്റ് ആണ് ഇനി ഒരാളോട് നമുക്കത് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ എൻ്റെ ഭാഗത്തുനിന്നുള്ള ഒന്നാമത്തെ ഫീഡ്ബാക്ക് അതായിരുന്നു. ആ, പോണേന്റെ തലേ ദിവസം ഒരു കോൾ എല്ലാവർക്കും പോയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, എന്തായാലും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ ആ, നമ്മളെ ടീം സൂപ്പർ ടീമായിരുന്നു ഭക്ഷണത്തിന്റെ കാര്യത്തിൽ. ആക്ച്വലി ഞാനൊരു വെജിറ്റേറിയൻ ആണ്, എന്നാലും ഞാനൊരു ഫുഡിയാണ്. അത്യാവശ്യം നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന, ആ, എല്ലാ ദിവസവും വീട്ടിൽ തല്ലുകൂടിയിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളാണ്. ഏതെങ്കിലുമൊക്കെ ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ വലിയ കാര്യമായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തീർത്തില്ല എന്ന് പറയാൻ പറ്റില്ല. ആ, ഇന്നലെ രാത്രി ഒട്ടും നല്ല ഭക്ഷണമായിരുന്നില്ല, പക്ഷേ ഭയങ്കര ചൂടുമായിരുന്നു. പക്ഷെ റൂമിലെത്തിയപ്പോൾ എന്നോട് എൻ്റെ കസിനാണ് എൻ്റെ കൂടെ ഉള്ളത്, ആൾ ഓർമ്മിപ്പിച്ചപ്പോഴാണ് ആ കാര്യം മനസ്സിലായത്. കാരണം നമ്മൾ തിരുപ്പതി ദ- ആ, തിരുമലയിൽ നിന്ന് ഇറങ്ങുമോ ഇല്ലേന്ന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങിയിട്ടായിരിക്കും ഒരു പാചകം ചെയ്തത് സ്വാഭാവികമായിട്ടും. അപ്പോൾ ആ രീതിയിലേ നമുക്ക് കിട്ടുള്ളൂ എന്നുള്ള ആ ഒരു പോയിന്റും കൂടി ആക്ച്വലി ആ നെഗറ്റീവും കൂടി ഇന്നലെ തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ സാരഥിക്കായാലും അതേപോലെ തന്നെ നമ്മളെ ലൈവ് കാറ്ററിംഗ് ചെയ്തിരുന്ന ചേട്ടനിക്കായാലും ആ, വിശേഷിച്ച് അനിലേട്ടന്, ശിവചേട്ടന് എല്ലാവർക്കും നന്ദി. ആ, കൂടെ യാത്ര ചെയ്ത എല്ലാവരും വളരെ സൂപ്പറായിരുന്നു. നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അകത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സഹകരണം എന്ന് പറയുന്നത് അത് അനിലേട്ടൻ സജസ്റ്റ് ചെയ്ത പോലെ തന്നെ എല്ലാവരും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you. എല്ലാവരും ഉറങ്ങാൻ പോകുന്നതായിരിക്കുന്നു. Good night.